Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മളിതാ ജനലൊക്കെ തുറന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ നല്ല തെളിഞ്ഞ ആകാശമൊക്കെയാണ് കാണുന്നത് കേട്ടോ. ഇന്ന് ദുക്രാനിയാണ്. അപ്പോൾ ഇന്ന് നല്ല മഴ പെയ്യുന്നൊക്കെയാണ് പറയാറ്. ആറാന ഒഴുകി പോകുന്ന തരത്തിൽ മഴയൊക്കെ ഉണ്ടാവുമെന്നാണ് പറയാറ്. പക്ഷെ നമ്മുടെ ഇവിടെ നല്ല തെളിഞ്ഞ ആകാശമൊക്കെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റവ ഉപ്മാവാണ് കേട്ടോ. റവ ഉപ്മാവിന് ഒരു നിറം കിട്ടാൻ വേണ്ടിയിട്ട് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ലൈറ്റ് യെല്ലോ നിറത്തിലാണ് നമ്മൾ റവ ഉപ്മാവൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നുണ്ടെങ്കിലും എനിക്ക് ഇത് കൂട്ടി അങ്ങോട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അങ്ങോട്ട് തോന്നുന്നില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ ബ്രെഡ് വാങ്ങിയതിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബ്രെഡ് കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത് കഴിച്ചത്. രമേശ് ചേട്ടനാണെങ്കിൽ റവ ഉപ്മാവ് കൂട്ടിയിട്ടാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇന്നൊരു മുടക്ക് ദിവസം ആയതുകൊണ്ട് തന്നെ ഇന്ന് എന്തെങ്കിലും ഒരു ജോലിയൊക്കെ ചെയ്യാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു. ഒന്നാമത്തത് നല്ല തെളിഞ്ഞ വെയിലാണ് കേട്ടോ ഈ ഒരു സമയത്തൊക്കെ വന്നിരിക്കുന്നത്. ഒരു 10 മണിയൊക്കെ ആകുന്ന സമയമായപ്പോഴേക്കും നല്ല പൊരി വെയിൽ തന്നെയായി കേട്ടോ. അപ്പോൾ ഞാൻ ദാ നമ്മളെ നാളികേരമൊക്കെ പൊതിച്ച ചകിരികളൊക്കെ കൂട്ടി വെച്ചിരുന്നു. അതൊക്കെ കൊണ്ടുവന്നും കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ കമിഴ്ത്തി വെക്കുകയാണ് കേട്ടോ. ഈ വെയിലൊക്കെ കൊണ്ടൊന്ന് വലിയട്ടെ. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ ശരിക്കും ഉണങ്ങാതെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണെങ്കിൽ ഞാൻ കുറേ ചകിരികളൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരു പഴയ ചാക്കിൽ കുറച്ചേശ്ശെ കൊണ്ടുവന്നും കഴിഞ്ഞിട്ട് നമ്മൾ ഈ ടൈലിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല പോലെ വലിഞ്ഞ് കിട്ടട്ടെ. അപ്പോൾ കുറച്ച് ഭയമൊക്കെ തോന്നിയിട്ടാ, എങ്ങാനും ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ മഴയൊക്കെ വരാം. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ആദ്യം എടുത്തും കഴിഞ്ഞ് കാർ ഷെഡിൻ്റെ സൈഡിലായിട്ട് എങ്ങാനും ഒതുക്കി വെക്കാം എന്നൊക്കെ വിചാരിച്ചു. എന്ത് തന്നെയായാലും ഇത്രയും വെയിൽ കണ്ടിട്ട് ഈ വിറകൊന്നും നിരത്താതിരിക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാണ്. അപ്പോൾ നമ്മൾ വിറകടുപ്പിൽ ഇടയ്ക്ക് അട ചൂടാനും അതുപോലെ വെള്ളം ചൂടാക്കാനും കറികൾ വെക്കാനൊക്കെ വല്ലപ്പോഴൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഡെയിലി ഞാനങ്ങനെ വിറകടുപ്പ് കത്തിക്കൊന്നുമില്ല കേട്ടോ. എന്നാലും സമയം കിട്ടുമ്പോഴൊക്കെ നമ്മൾ അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ ചകിരികളൊക്കെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ തോന്നി കുറച്ച് വിറക് പട്ട വെട്ടി കീറിയത് ഇരിക്കുന്നുണ്ടായിരുന്നു, അത് കൊണ്ടുവന്ന് ഇടാന്ന്. അതുപോലെ തന്നെ നമ്മൾ നാളികേരം ഉടച്ച ആ ഒരു ചിരട്ടകളൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞ് കമിഴ്ത്തി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ചേശ്ശെ ഈറനായും ഈർപ്പൊക്കെ ആയിട്ട് കിടക്കുന്ന വിറകുകളൊക്കെ നമ്മൾ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇട്ടിട്ട് പോവാണ് കേട്ടോ. അപ്പം നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് ചാക്കിലൊക്കെ ആക്കി കഴിഞ്ഞിട്ട് വെക്കാം.
സത്യം പറയാലോ, ഇതുപോലെ നല്ല പൊരിവെയിൽ 2 ദിവസം ഉണ്ടെങ്കിൽ ഇതൊക്കെ നല്ല രീതിക്ക് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. ഇത് മഴക്കാലമാണെന്ന് തോന്നുന്നേ ഇല്ല, അതുപോലത്തെ ഒരു വെയിലാണ് ഇന്നൊക്കെ കാണുന്നത്. അപ്പോൾ എന്തായാലും വെറുതെ അങ്ങോട്ട് വെയിൽ കളയാനായിട്ട് പറ്റില്ല, നമുക്കതും പ്രയോജനപ്പെടുത്തണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു സൈഡിൽ ഞാനിങ്ങനെ നിരത്തി കഴിഞ്ഞു. അതിന് ശേഷം കഴിഞ്ഞ ദിവസം നമ്മളിവിടെ പറമ്പൊക്കെ ഒന്ന് കിളച്ചിട്ടിട്ടുണ്ടായില്ലോ, നമ്മൾ കപ്പത്തണ്ട് നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ദാ പ്ലാവിൻ്റെ കുറച്ച് ഉണങ്ങിയ ചില്ലകളും മറ്റുമൊക്കെ ഇവിടെ ഇട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തായാലും ഒന്ന് വെട്ടി ഒതുക്കി കഴിഞ്ഞ് അതും നമുക്ക് ആ ടൈലിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ അതും ഒന്ന് ഉണങ്ങിക്കോളില്ല. ഉണങ്ങിയ വിറകാണ് എങ്കിലും അതിന് നനവുണ്ട് മഴ കൊണ്ടിട്ട്. അപ്പോൾ ആ ഈർപ്പൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ ഇതും നല്ല രീതിക്ക് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ വെയിൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടമ്മമാരായിട്ടുള്ള ആൾക്കാരൊന്നും വെറുതെ ഇരിക്കില്ല അല്ലേ, അവർക്ക് എന്തായാലും പണികൾ ഇങ്ങനെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മുടെ പറമ്പൊക്കെ എന്താ പറയുക ആകെ വൃത്തികേടാക്കാൻ വേണ്ടിയിട്ട് കമ്പും ചില്ലിയും അത് ഇതൊക്കെ ആയിട്ട് കിടക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മളതങ്ങോട്ട് വെട്ടി ഒതുക്കി കഴിഞ്ഞിട്ട് വെയിലത്തിട്ട് കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്ത് നമുക്ക് വിറകിങ്ങനെ ഒതുക്കി അങ്ങോട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ പറമ്പും വൃത്തിയാവും, പിന്നെ നമുക്ക് കത്തിക്കാനായിട്ട് വിറകും കിട്ടും കേട്ടോ. അപ്പോൾ നല്ല വെയിലുണ്ട് എന്നുണ്ടെങ്കിൽ നല്ല കാറ്റുണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല സുഖമായിട്ട് ജോലിയൊക്കെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് കിളയ്ക്കുകയോ അല്ലെങ്കിൽ ഒന്ന് കൊത്തി കീറുകയോ വെട്ടി കീറുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേക്കും ആകെ വേർത്തൊലിച്ച് വയ്യാണ്ടാവും. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കാറ്റൊക്കെ ഉള്ള കാരണം നല്ല സുഖമായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. നമുക്ക് ആകെ കുറച്ച് സ്ഥലമാണ് ഉള്ളത്. അവിടെ ഇങ്ങനെ വിറകും മറ്റുമൊക്കെ ആയിട്ട് കിടക്കുക, അല്ലെങ്കിൽ വലിയ വടികളും മറ്റും കിടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രയും സ്ഥലം പോവുമല്ലോ. അപ്പോൾ ഇതൊക്കെ ഒതുക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ കുറച്ചുകൂടി സ്ഥലം നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ കുറച്ച് സ്ഥലം ഒഴിഞ്ഞതായിട്ട് കിടക്കുന്നത് കാണുമ്പോൾ നമുക്കിങ്ങനെ മനസ്സിൽ ഓരോ ഐഡിയകൾ വരും കേട്ടോ. ഇന്ന പച്ചക്കറി ഇവിടെ നട്ടാലോ, അല്ലെങ്കിൽ ചേമ്പ് നട്ടാലോ, ചേന നട്ടാലോ, അങ്ങനെ ഓരോരോന്ന് നമുക്ക് തോന്നും. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തും കഴിഞ്ഞിട്ട് ഒരു തരി സ്ഥലം നമ്മൾ വെറുതെ ഇടാതെ എല്ലാം നമുക്ക് പരമാവധി പ്രയോജനപ്പെടുത്തി കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഈ പ്ലാവിൻ്റെ തണൽ, അതുപോലെ തന്നെ മാവിൻ്റെ തണൽ, അങ്ങനെ ആ തണൽ ഭാഗത്തായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഞ്ചി കൃഷി, അതുപോലെ തന്നെ മഞ്ഞൾ കൃഷിയൊക്കെയാണ് കേട്ടോ. അതിന് നമുക്ക് നല്ല സൂര്യപ്രകാശമൊന്നും വേണ്ട, എന്തെങ്കിലും വൃക്ഷത്തിൻ്റെ തണലിലും മറവിലൊക്കെ ആയിട്ട് അവ നല്ല പോലെ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കതിന് പ്രത്യേകിച്ച് വളമൊന്നും അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതൊക്കെ നമുക്കൊന്ന് വെച്ചിട്ടാൽ മതി, എന്തായാലും നമുക്ക് നല്ല വിളവ് തന്നെ കിട്ടും. അപ്പോൾ അതൊക്കെ ചെയ്തിടാനായാലും സ്ഥലമൊക്കെ വേണമല്ലോ. അപ്പോൾ ഒട്ടും സ്ഥലമില്ലാത്തവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രോ ബാഗുകളിലൊക്കെ മണ്ണൊക്കെ നിറച്ചും കഴിഞ്ഞിട്ട് അതൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഈ മണ്ണിൽ ചെയ്യുന്ന കൃഷികളൊക്കെ നമുക്ക് ഗ്രോ ബാഗിൽ വെച്ചും കഴിഞ്ഞിട്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അല്ലെങ്കിൽ ടെറസിൽ കൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ട്, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. ഒന്നാമത്തെ ഇപ്പോൾ പച്ചക്കറിക്കാണെങ്കിൽ ഭയങ്കര വിലയാണ് അല്ലേ, നല്ല തീ പിടിച്ച വിലയാണ് പച്ചക്കറിക്കൊക്കെ. അപ്പോൾ നമ്മൾ ഇപ്പോഴേ എന്തെങ്കിലും വിത്തും തൈകളൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓണത്തിന് നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റും കേട്ടോ.
കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഞാൻ എൻ്റെ കബോർഡും മറ്റൊക്കെ വൃത്തിയാക്കിയപ്പോൾ കുറേ പഴയ ബുക്കുകളും മറ്റൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതിൻ്റെ ഒരു ആവശ്യമില്ല എന്ന് തോന്നുന്ന തരത്തിലുള്ള കുറേ ബുക്കുകളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പഴയ ബാഗൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അടക്കി ഒതുക്കി കഴിഞ്ഞ് ഓരോരോ കിറ്റുകളിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കളോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അവർക്കും ആവശ്യമില്ലാത്ത ബുക്കുകളും മറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് അടക്കിയൊക്കെ വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അടക്കി ഒതുക്കി നമുക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ആക്രിയൊക്കെ എടുക്കാനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആ കിറ്റ് അല്ലെങ്കിൽ അത് ചാക്കിലാക്കിയാണ് വെച്ചിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാക്ക് ഒക്കെ ആയിട്ട് നമുക്ക് എടുത്ത് അത് കൊണ്ടുവന്ന് കൊടുക്കാനായിട്ട് പറ്റും. അല്ലാതെ അവർ വന്ന് നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ ഓരോ സാധനങ്ങളായിട്ട് അന്വേഷിച്ചെടുത്തും കഴിഞ്ഞ് അല്ലെങ്കിൽ പോയി നമ്മൾ ഇപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യട്ടോ, ഞാനതൊക്കെ എടുത്തുകൊണ്ട് വരാമെന്നൊക്കെ പറഞ്ഞ് പോവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു ഭയം കൂടിയാണ് അല്ലേ. നമുക്കധികം പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ ആയിരിക്കുമല്ലോ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും സാധനങ്ങളുണ്ടോയെന്നൊക്കെ ചോദിച്ച് വരാം. അപ്പോൾ അവരുടെ മുൻപിൽ വെച്ചിട്ട് നമ്മൾ ഓരോന്ന് അന്വേഷിക്കാൻ പോകുന്നതിനേക്കാളും നല്ലത് നമുക്ക് ഒഴിവുള്ള സമയത്ത് നമുക്ക് ആവശ്യമില്ലാത്ത വസ്തുക്കളൊക്കെ നമ്മൾ ഒരു ഭാഗത്ത് ഒതുക്കി എടുത്ത് കഴിഞ്ഞ് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആ സിറ്റ് ഔട്ടിലാണ് ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ചത്. അപ്പോൾ അയാൾ വേഗം ആ കിറ്റിൽ നിന്ന് അതൊക്കെ പുറത്തിറക്കി വെച്ചും കഴിഞ്ഞിട്ട് ഒന്നും കൂടി അതൊക്കെ ഒന്ന് പരിശോധിച്ചു, എന്തെങ്കിലും വല്ലതും ആവശ്യമുണ്ടോ ഇല്ലയെന്നൊക്കെ അറിയാനായിട്ടും പിന്നെ അയാൾക്ക് അയാളുടെ വലിയ ചാക്കിലേക്ക് നിറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ ഒതുക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഒത്തിരി ബുക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദാ അവിടെയും ഒരു കാർഡ്ബോർഡ് പെട്ടി കിടക്കുന്നുണ്ടായിരുന്നു, അതും കൊടുക്കാൻ വേണ്ടിയിട്ടതാണ്. നമ്മുടെ മൗഗ്ലിക്കുട്ടനാണെങ്കിലും ഒന്നും പറയണ്ട, അവൻ അതിൻ്റെ ഉള്ളിൽ കയറി ഇരുന്ന് കഴിഞ്ഞിട്ട് ദേ ഒളിച്ചിരിക്കുകയെ. തമിഴ്നാട്ടിലെത്തിയേനെ. ആളുടെ വീടാണെങ്കിൽ തെങ്കാശിയാണ്. അപ്പം ഞാൻ പറഞ്ഞു തെങ്കാശിക്ക് പോകാനാണോ മൗഗ്ലിക്കുട്ടൻ ഇങ്ങനെ നിൽക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ അതൊക്കെ കൊണ്ടുപോയിട്ടാ. മൗഗ്ലിക്കുട്ടനെ നമ്മൾ കൊടുത്തില്ല കേട്ടോ. മൗഗ്ലിക്കുട്ടനെ അയാൾ ഓരോന്നോരോന്നായിട്ട് എടുക്കുന്നത് കേട്ടപ്പോഴേക്കും ആ പരക്കം പിടിച്ച ആ ശബ്ദമൊക്കെ കേട്ടും കഴിഞ്ഞ് ആകെ ഓടി പേടിച്ചോടി വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ടാ. അങ്ങനെ കുറേ വേസ്റ്റുകൾ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ കബോർഡിലൊക്കെ കുറേ സ്ഥലം നമുക്ക് കിട്ടുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ആവശ്യമില്ലാത്ത ബുക്കുകൾ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ഒഴിവാക്കിയാൽ നമ്മുടെ കബോർഡിലൊക്കെ ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടാവും കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ചീരച്ചേമ്പുണ്ട്. അപ്പോൾ ആ ചീരച്ചേമ്പും അതുപോലെ തന്നെ നമ്മുടെ റെഡ് കളറുള്ള ചീരയും കൂടിയിട്ട് ഉലർത്തുന്നതാണ് കേട്ടോ. വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിച്ചു എന്ന് മാത്രം. ചീരച്ചേമ്പ് എല്ലാവർക്കും അറിയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ കൃഷിഭവനിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞ് ഇവിടെ വളർത്തുന്നതാണ് കേട്ടോ. അപ്പോൾ വേനലിലൊന്നും അത് നശിച്ചു പോയില്ല ഭാഗ്യത്തിന്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഉപ്പേരിയൊക്കെ വെക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.